Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ആര്യനും അനുമോളും തമ്മിലുള്ള ഒരു രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് രണ്ടിന് പോകണം, എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം തന്നെ പൊക്കി ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ തമാശക്കൊക്കെ ഇങ്ങനെ ആര്യന്റെ ഡ്രസ്സ് ഇങ്ങനെ പൊക്കി പിടിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ട്രോളുകൾ ഏറ്റുവാങ്ങിയ ഒരു വീഡിയോയായി മാറിയിരിക്കുകയാണ്. ഇന്നത്തെ മാസ്മരിക പ്രകടനമായിരുന്നു ആര്യന്റേത്. ഹൗസിൽ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. സോഷ്യൽ മീഡിയ നിറയെ ആളിക്കത്തുന്ന ഒരു പ്രകടനമാണ് ആര്യൻ കാഴ്ചവെച്ചിരിക്കുന്നത്. അതോടുകൂടെ അനുവിന്റെ രസകരമായിട്ടുള്ള ഒരു ഫൺ മൊമെന്റ് കൂടെ വന്നതോടുകൂടെ ആ ഒരു കാര്യം തീരുമാനമായിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ ട്രോളുകൾ വരുന്നുണ്ട്. വളരെ രസകരമായിട്ടാണ് ആര്യൻ അക്കാര്യം ആ ഒരു ടാസ്ക് ചെയ്തിരിക്കുന്നത്.